Welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ ഹണി റോസിനെ കാണാൻ പോവാണ് കേട്ടോ. അവിടുത്തെ വിശേഷങ്ങൾ ഇനി കാണാം. നമ്മുടെ തണ്ണിത്തോട്ടിൽ തന്നെയാണ് കേട്ടോ ഹണി റോസ് വരുന്നത്. പുതിയ മൂവിയായ റേച്ചിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് കേട്ടോ വരുന്നത്. തണ്ണിത്തോട്ടിലുള്ള കുറച്ച് പേരെ ആ മൂവിയിൽ എടുത്തിട്ടുണ്ട്. തണ്ണിത്തോടുമായി ബന്ധപ്പെട്ട കഥയാണ് കേട്ടോ ആ സിനിമയിൽ ഏകദേശം വരുന്നത്. ഞങ്ങൾ ചെന്ന സമയം തൊട്ട് തന്നെ അവിടെ അത്യാവശ്യം നല്ല മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്കവാറും ഉള്ളവരും കുടയും പിടിച്ചൊക്കെയാണ് നിൽക്കുന്നത്. സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞ സമയത്താണ് കേട്ടോ ഹണി റോസ് വന്നത്. ഒരു വണ്ടി വന്നപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ അങ്ങോട്ടങ്ങ് ഓടി കേട്ടോ. ഹണി റോസ് ആണെന്ന് പറഞ്ഞ് ഹണി റോസ് അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഹണി റോസ് വന്ന് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയുള്ള വാനയത്തെന്ന് പറഞ്ഞ റിസോർട്ടിലായിരുന്നേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ റിസോർട്ടിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഹണി റോസ് വന്നപ്പോഴത്തേക്ക് അവിടെ പടക്കമൊക്കെ പൊട്ടിച്ച് കേട്ടോ. നല്ല രസമായിരുന്നു. അത്യാവശ്യം ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ വണ്ടി വരുമ്പോഴത്തേക്കും ഓരോരുത്തരും അങ്ങോട്ടുള്ള നോട്ടമാണ് കേട്ടോ. ഹണി റോസ് ആണോ ആണോ എന്നുള്ള ആ ഒരു നോട്ടം. മഴ ആയാൽ എന്താ, കുട പിടിച്ച് എല്ലാവരും നിപ്പുണ്ട് കേട്ടോ. കുട ഇല്ലാതെ ആൾക്കാരൊക്കെ നിപ്പുണ്ട്. അങ്ങനെ കണ്ട് നമ്മുടെ ഹണി റോസ് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഈ വണ്ടിയിലാണ് ഹണി റോസ് വന്നത്. പുറമേ നമുക്ക് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടുള്ള സെറ്റപ്പായിരുന്നു കേട്ടോ ആ വണ്ടിയിൽ. എല്ലാവരും തിക്കും തിരക്കും ഇങ്ങനെ കൂട്ടി ഭയങ്കര ബഹളവും ഭയങ്കര സന്തോഷത്തിന്റെ ആ ഒരു ഇതൊക്കെ ആയിരുന്നേ.
പിന്നെ
അങ്ങനെ നമ്മുടെ വിശിഷ്ട അതിഥികളൊക്കെ വന്ന് തുടങ്ങിയിട്ട് അപ്പോൾ നമുക്കിനി അതിന്റെ വീഡിയോസൊക്കെ കണ്ടു നോക്കാമേ.
അതെ, ഇതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുമ്പോ തൊട്ടേ ഞങ്ങൾക്ക് ഓരോ ഇൻപുട്സ് കിട്ടിയിരുന്ന നാടായിരുന്നു തണ്ണിത്തോട്. ഇവിടുത്തെ ഗ്രാമത്തിലുള്ളവരും.
നമുക്ക് ഈ മഴ കാരണം എല്ലാവരും ഒരുമിച്ച് വിളിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ ഉണ്ട്, ബൈജു ഏഴുമല ചേട്ടനുണ്ട്. എല്ലാവരും സ്റ്റേജിൽ വന്ന് എല്ലാവരും നിങ്ങളെ കാണും.
നമ്മുടെ എബ്രേഡിനെ കണ്ടില്ല. എവിടെ നമ്മുടെ സഞ്ജേട്ട എവിടെ?
ഇങ്ങനെ മഴയൊക്കെ ഉള്ളപ്പോഴും നമ്മളെ കാത്തു നിൽക്കുന്നതിൽ ഒരുപാട് ഒരുപാട് thank you. And ഇത് വലിയൊരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റി ആയിട്ടും കൂടിയാണ് ഞങ്ങൾ എൻറ്റയർ ടീം കാണുന്നത്. Because ഈ സിനിമ റിലീസായി കഴിഞ്ഞാലും നിങ്ങൾ ഈ തരുന്ന സ്നേഹം ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷവും ഉറപ്പായിട്ടും നിങ്ങളെ കാണാൻ ഇതേപോലൊരു ദിവസം മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞങ്ങൾ ഉറപ്പായിട്ടും വരും. ആൻഡ് എക്സ്പീരിയൻസ് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരു വല്ലാത്തൊരു ലേണിംഗ് പ്രോസസ്സ് തന്നെയായിരുന്നു. ഹണിയുടെ കൂടെ ഉള്ള ഒരു ക്യാരക്ടറാണ് തെരേസ എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. അത് ഭയങ്കര
ശൈലേഷ്, നമ്മുടെ രാജേഷ് കഴയ്യ, പിന്നെ രാജേഷ് കലങ്കുഴി, പിന്നെ നമ്മുടെ ഒളാൻ വൺ എന്റെ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ തണ്ണിത്തോട്. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. സീരിയസ് ആയിട്ട് നിങ്ങളുടെ ഈ മഴയത്തൊക്കെ ഇത്രയും ആളുണ്ടാവും എന്നുള്ള ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷേ
ഫേസ് ചെയ്യണമെന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന്. അപ്പോൾ എല്ലാ ആശംസകളും. ഈ സിനിമയും നിങ്ങൾ ഉൾക്കൊള്ളുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. നിങ്ങളെ കാണുവാൻ സാധിച്ചതിൽ സന്തോഷം.
ഒന്നുകൂടെ പറ.
സുഖാണോ? ഒത്തിരി സന്തോഷം. ഇന്ന് ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത്. ഒത്തിരി സന്തോഷം ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. ഈ ചെറിയ മഴ പൊടിയുന്നുണ്ട്, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം ആസ്വദിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും സമയം ചെലവഴിച്ച് ഇവിടെ എത്തി. ഒത്തിരി ഒത്തിരി നന്ദി. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷൻ. ഓ ഈശ്വരാ, ഒരു ബന്ധമില്ലാത്തൊരു ടൈമിംഗ് ആണല്ലോ അത്. ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇങ്ങനെ കാടും മല സംസാര രീതികളും സംസാര ഡയലോഗ്സ് പോലും നമ്മൾ ഇവിടെ നിന്നാണ് ഈ സിനിമയിലേക്ക് എടുത്തേക്കുന്നത്. അത് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഈ നാടിന്റെ എല്ലാ സൗന്ദര്യവും ഒപ്പിയെടുത്തിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് റേച്ചൽ. ഞാൻ ആദ്യമായിട്ട് ഇറച്ചി വെട്ടുകാരിയായിട്ട് ചെയ്യുന്ന ഒരു എൻ്റെ കഥാപാത്രം അങ്ങനെയാണ്. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രമാണ് റേച്ചൽ എന്ന മൂവിയിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആക്ടേഴ്സും ഉണ്ട്. കുറച്ച് പേര് ഇനി ഞങ്ങൾക്ക് ഇറച്ചിക്കടയിട്ടായാലും ജീവിക്കാം, ഒരു തൊഴിൽ പഠിച്ചു എന്നുള്ളത്. അപ്പം അതിനെങ്ങനെ കത്തി പിടിക്കണം, നമ്മൾ ഓരോ കട്ടുകളും എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമുക്ക് കൃത്യമായിട്ട് പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വേട്ടക്കാരുടെ കഥ കൂടി പറയുന്ന ഒരു മൂവിയാണെന്ന് പറഞ്ഞു. പലതും ഇപ്പൊ ജീവിച്ചിരിപ്പില്ലാത്ത കഥാപാത്ര റിയൽ ലൈഫ് വേട്ടക്കാരുടെ സ്റ്റോറീസ് നമ്മൾ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മൾ ഇതൊക്കെ ഒരു റിയൽ ആയിട്ട് ഒരു മനുഷ്യൻ എക്സ്പീരിയൻസ് ചെയ്താണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കഥകളാണ് നമ്മൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആൻഡ് അപ്പം നാടൻ തോക്കുകൾ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് അത്
രാജേഷ് ഇവിടെ രാജേഷൊക്കെ കഥകളുടെ സാഗരമാണ്. രാജേഷാണ് എനിക്ക് കരടി രാഘവന്റെ കഥ പറഞ്ഞു തന്നത്. രാജേഷ്, കരടി രാഘവനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയൂ.
എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്ത് ഇങ്ങനെ വന്നപ്പോഴാണ് റേച്ചൽ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറയുന്നതും അതിൽ ഹണി റോസ് നായികയായി ആ സിനിമയിൽ കമ്മിറ്റ് ആകുന്ന അന്ന് മുതൽ ആനന്ദിനി ബാല എന്ന് പറയുന്ന ഡയറക്ടർക്ക് നല്ല കൈയ്യടി കൊടുക്കണം. കാര്യം മലയാള സിനിമയിൽ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ പോകുന്ന ഒരു ഉഗ്രൻ ഡയറക്ടറാണ് ആനന്ദിനി ബാല എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. അതിലുപരി എടുത്തു പറയുന്നത് ഹണി റോസ് ആദ്യം മുതൽ ഇതിൽ എബ്രിഡ് ഷൈൻ എന്ന് പറയുന്ന എന്റെ ഗുരുവായ അദ്ദേഹം ഈ സ്ക്രിപ്റ്റ് തുടങ്ങിയ നാൾ മുതൽ
കൈകൊട്ട് പെണ്ണെ, കൈകൊട്ട് പെണ്ണെ, കൊഞ്ചും വളകിട്ട് കൈകൊട്ട്.
കരുമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് വാറ്റുണ്ടായ കല്യാണം, പാദസരം വേണം, നെല്ലു വേണം, പിന്നെ
വേറെ വേണോ തന്നാരോ തന്നാ
സുനിൽ ടീച്ചറിനെ അവിടെ വെച്ച് കണ്ടായിരുന്നു കേട്ടോ. പാവങ്ങൾക്കൊക്കെ വീട് വെച്ച് കൊടുക്കുന്ന ഒരാളാണ്. കുറേ വീടുകളൊക്കെ കുറേ പേർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹണി റോസ് ഇവിടെ നിന്ന് മടങ്ങുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ഹണി റോസിൻ്റെ അടുത്തേക്കൊന്നും പോകാനേ പറ്റിയില്ല. ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തിരക്കുണ്ടോ, കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പോകാനായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കലാഭവൻ പ്രജോദൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ കൂടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത്.